പെൻഷൻ തട്ടിപ്പിൽ യോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഇന്ന് പന്ത്രണ്ട് മുപ്പതിനാണ് യോഗം. ധന തദ്ദേശ വകുപ്പ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പന്ത്രണ്ട് മുപ്പതിനാണ് യോഗം ചേരുന്നത്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ക്ഷേമനിധി പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് ശേഷമുള്ള ഒരു അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇതിൽ ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവത്തെ അതീവ ഗൗരവത്തോടെ തന്നെയാണ് സർക്കാർ ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. ധനകാര്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന്. അതായത് ഏത് തരത്തിലുള്ള നടപടികളാണ് ഇനി ഇതിൽ സ്വീകരിക്കേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ധനകാര്യമന്ത്രിയും അതോടൊപ്പം ഉന്നതതല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ ഒരു തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയപ്പോൾ തന്നെ ഈ വലിയ വാർഷിക വാർഷിക വരുമാനം വളരെ കൂടുതലുള്ളവരും മാസത്തിൽ വലിയ ശമ്പളം കൈപ്പറ്റുന്നവരൊക്കെയും ഈ ക്ഷേമനിധി പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളത് വലിയൊരു ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ അതിനുപരി മറ്റ് പെൻഷനുകൾ നേടുന്ന ആളുകൾ കൂടി ഈ ക്ഷേമനിധി പെൻഷൻ നേടിയെടുക്കുന്നു എന്നുള്ള കാര്യമാണ്. എന്നാൽ ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതോടൊപ്പം അതോടൊപ്പം തന്നെ ശീതീകരിച്ച മുറിയിൽ താമസിക്കുന്നവർ, അതോടൊപ്പം സ്വന്തമായി രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുള്ള വീടുകളുള്ളവർ, അതോടൊപ്പം ബി എം ഡബ്ല്യു കാറുകൾ വരെ ഉള്ളവർ വരെയാണ് ഈ തട്ടിപ്പിന് ഭാഗമായിട്ടുള്ളത്. അവർ അത് അവർക്കെതിരെ ശക്തമായ ക്രിമിനൽ നടപടി അടക്കം എടുക്കണമെന്നുള്ള ഒരു ആവശ്യങ്ങളെല്ലാം ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ വകുപ്പ് തല നടപടി അല്ലാതെ മറ്റെന്തെല്ലാമാണ് എടുക്കേണ്ടതെന്ന് സ്വീകരിക്കുക, ഏത് നടപടി സ്വീകരിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിൽ ധനകാര്യമന്ത്രി വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയിട്ടുണ്ട്. അതും എത്രത്തോളം സാധൂകരിക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം ഏതൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്ന് എന്തായാലും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ക്ഷേമനിധി പെൻഷൻ തട്ടിപ്പ് നടക്കുമ്പോൾ തന്നെ ഇനി ഇത്തരത്തിലൊരു തട്ടിപ്പ് ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെ എടുക്കണം എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും ഈ വിഷയം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ദേശീയ തലത്തിൽ വരെ ഗൗരവമുള്ള ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. അർഹരായിട്ടുള്ള ആളുകൾക്ക് ക്ഷേമനിധി പെൻഷൻ മുടങ്ങുന്ന സാഹചര്യങ്ങളുണ്ട്. പലർക്കും ഒരു വർഷത്തോളമായി തന്നെ ക്ഷേമനിധി പെൻഷൻ കിട്ടാത്ത ആളുകൾ പോലും നമ്മുടെ ഈ കേരളത്തിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ക്ഷേമനിധി പെൻഷൻ അനർഹർ തട്ടിയെടുക്കുന്നു എന്ന് പറയുന്നത്. അത് വളരെ ഗൗരവമുള്ള കാര്യമായി തന്നെ നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ സർക്കാരിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് ഈ ധനകാര്യ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഉണ്ടായത്. ആ അന്വേഷണത്തിലാണ് കൃത്യമായി കണ്ടെത്തിയത് നിരവധി ആളുകൾ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. ഈ തട്ടിപ്പ് നടത്താനുള്ള ഒരു ഭാഗം ഉണ്ടായിട്ടുണ്ട്. അതിൽ പല തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ക്ഷേമനിധി പെൻഷൻ ഏറെക്കാലമായി കൈപ്പറ്റുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നടപടിയെടുക്കുന്ന അടക്കമുള്ള കാര്യത്തിലും ഇനി പഴുതടച്ചുകൊണ്ട് ഈ ക്ഷേമനിധി പെൻഷൻ കൃത്യമായ ഒരു മോണിറ്ററിംഗിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ യോഗത്തിലുണ്ടാകും. ആതിര.
വിഷ്ണു, ഒരു കടുത്ത നടപടിയിലേക്ക് പോകാൻ തന്നെയാണോ സർക്കാരിന്റെ തീരുമാനം?
അതിനാ ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നടപടികൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഈ യോഗത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ചേരുന്ന ഈ യോഗത്തിൽ മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ ധനകാര്യമന്ത്രിയുമുണ്ട്. കടുത്ത നടപടി എന്നുള്ളത് വളരെ തീർച്ചയായ ഒരു കാര്യം തന്നെയായിരിക്കും. കാരണം അത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. സംസ്ഥാനത്തെ ഒരു വലിയ വിഭാഗം സാധാരണക്കാർ അല്ലെങ്കിൽ സാധാരണക്കാരിൽ താഴെ നിൽക്ക് തട്ടി നിൽക്കുന്ന വളരെ സാധാരണമായ ജനങ്ങൾ കൈപ്പറ്റുന്ന ഒരു തുകയാണ് അത്. അനർഹ തട്ടിയെടുക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഏതായാലും ഒരു വലിയ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാവും. ഓരോ ഓരോ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ അടക്കമുള്ള ഒരു മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം ഉണ്ടാവും. താഴെക്കടയിൽ നിന്നുള്ള വ്യാപ്തിയുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും. അതിൽ കൃത്യമായി തെറ്റുകാരെ കണ്ടെത്തി അവർക്കെതിരെ നടപടി തന്നെ സ്വീകരിക്കും. വകുപ്പ് തല നടപടി അല്ലാതെ തന്നെ ക്രിമിനൽ കുറ്റം ചുമത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഏതായാലും കടുത്ത നടപടി എന്നുള്ളത് ഉറപ്പായിട്ടും എടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കും എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും അത് അതിന് ധനകാര്യമന്ത്രിയുടെ പിന്തുണ വളരെ ശക്തമായുണ്ട്. ഏതായാലും ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഉന്നതതല ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇന്ന് യോഗത്തിൽ പങ്കെടുത്ത് അതിനുശേഷം ഒരു വലിയ ചർച്ചയ്ക്ക് ശേഷം തന്നെയായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. ഏതായാലും ഈ കാര്യം വളരെ ഗൗരവത്തോടെ പരിഗണിച്ചുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താനുള്ള തീരുമാനങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
ശരി, വിഷ്ണു കരുണാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.